സമിതിയുടെ അവസാന ബജറ്റ് ആണ് ഇന്ന് അവതരിപ്പിക്കപ്പെടുന്നത്. ബജറ്റ് അവതരിപ്പിക്കുന്നത് വൈസ് പ്രസിഡന്റാണ്. കഴിഞ്ഞ വർഷത്തെയും അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലങ്ങൾ കാലയളവിലായി തുടർ പ്രവർത്തനങ്ങളായി നടത്തി വന്ന ചില കാര്യങ്ങളെയും കുറിച്ചുള്ള ഒരു അവലോകനം നടത്താൻ വേണ്ടിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഭരണസമിതി അധികാരമേറ്റപ്പോൾ ആദ്യമായി ജനങ്ങൾക്ക് നൽകിയ ഒരു ഉറപ്പ്, ഭവനരഹിതരായ ആളുകൾക്ക് പൂർണ്ണമായും ഭവനം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായ ശ്രമം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും എന്നാണ്. അക്കാര്യത്തിൽ ഭരണസമിതി മികച്ച ഒരു പ്രകടനം കാഴ്ചവെച്ചു എന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. ലൈഫില് ലൈഫ് രണ്ടായിരത്തി ഇരുപത് ലിസ്റ്റ് വന്നത് ഞങ്ങൾ ചുമതലയേറ്റതിന് ശേഷമാണ്. ഭവനരഹിതരായി നാനൂറ്റി പതിനാറ് പേരും ഭൂരഹിത ഭവനരഹിതരായി നൂറ്റി ഒൻപത് പേരുമായിരുന്നു ആദ്യ ലിസ്റ്റിലുണ്ടായിരുന്നത്. ഈ നൂറ്റി ഒൻപത് പേരിൽ പതിനേഴ് പേര് സ്വന്തമായി ഭൂമി ആർജിച്ചു. അങ്ങനെ നാനൂറ്റി മുപ്പത്തിമൂന്ന് പേരാണ് ഭൂമിയുള്ള ഭവനരഹിതരായി cherupuzha പഞ്ചായത്തിൽ ലൈഫിൻ്റെ ലിസ്റ്റിലുണ്ടായിരുന്നത്. ഈ നാനൂറ്റി മുപ്പത്തിമൂന്ന് പേരിൽ നാനൂറ്റി പതിനേഴ് വീടുകൾ പൂർത്തിയായി. ഒൻപത് വീടുകൾ പൂർത്തീകരണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലാണ്. അങ്ങനെ നാനൂറ്റി ഇരുപത്തിയാറ് വീട് നാനൂറ്റി ഇരുപത്തിയാറ് കുടുംബങ്ങൾക്ക് വീട് നൽകുവാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എഗ്രിമെന്റ് വെക്കാൻ ബാക്കിയുള്ള ഏഴ് പേരാണുള്ളത്. അവരെ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഏഴ് പേര് കൂടി എഗ്രിമെന്റ് വെച്ചാൽ എഗ്രിമെന്റ് വെച്ചാൽ മൂന്ന് മാസം കൊണ്ട് വീട് പണി പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് നമ്മുടെ അനുഭവം. ഏഴ് പേര് കൂടി എഗ്രിമെന്റ് വെച്ചാൽ ലൈഫ് ഭവന പദ്ധതിയിലെ ഭവനരഹിതരായിരുന്ന നൂറ് ശതമാനം ആളുകൾക്കും വീട് നൽകാൻ കഴിഞ്ഞു എന്ന് നമുക്ക് പ്രഖ്യാപിക്കാൻ വേണ്ടി കഴിയും. അത് നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഭൂരഹിത ഭവനരഹിതരെ സംബന്ധിച്ച് നൂറ്റിയൊൻപത് പേരാണ് ലിസ്റ്റിലുണ്ടായിരുന്നത്. അതിൽ പതിനേഴ് പേര് സ്ഥലം സ്വന്തമായി വാങ്ങി അടുത്ത ലിസ്റ്റിലേക്ക് മാറിയവരാണ്. അവശേഷിക്കുന്ന തൊണ്ണൂറ്റിരണ്ട് പേരെയും ഞങ്ങൾ ഒരു മീറ്റിംഗ് വിളിച്ചിരുന്നു. പക്ഷെ അൻപത് പേര് മാത്രമാണ് ആ മീറ്റിങ്ങിൽ വന്നിട്ടുള്ളൂ. എല്ലാവരെയും ബന്ധപ്പെട്ട് അറിയിച്ചതാണ്. ബഹുമാനപ്പെട്ട മെമ്പർമാർ വഴിയായിട്ടും ഓഫീസിൽ നിന്ന് വി ഒമാർ വഴിയായിട്ടും ഒക്കെ അറിയിച്ചതാണെങ്കിലും അൻപത് പേര് മാത്രമാണ് മീറ്റിങ്ങിൽ പങ്കെടുത്തത്. ഈ അൻപത് പേരിൽ അർഹതയുള്ളവർ മുപ്പത്തിമൂന്ന് പേരാണ്. ബാക്കി പതിനേഴ് പേർക്ക് സ്ഥലമില്ല എന്ന പ്രസ്-, പ്രസ്താവന നടത്താൻ കഴിയുന്നുണ്ടെങ്കിലും സ്ഥലമില്ല എന്ന് പൂർണ്ണമായും പറയാൻ വേണ്ടി കഴിയില്ല. കാരണം ഇവരിൽ ചിലർക്കൊക്കെ കുടുംബസ്വത്തായിട്ടൊക്കെ സ്ഥലമുള്ള ആളുകളാണ്, സ്വന്തം പേരിലായിരിക്കില്ല. ആ റേഷൻ കാർഡിൽപ്പെട്ട ആർക്കെങ്കിലുമോ അങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ടാണ് അവരൊഴിഞ്ഞു പോയത്. ബാക്കി അർഹതയുള്ള മുപ്പത്തിമൂന്ന് പേരിൽ പതിനൊന്ന് പേര് എസ് ടി വിഭാഗക്കാരും ഇരുപത്തിരണ്ട് പേര് ഇതര വിഭാഗക്കാരുമാണ്. ഈ മുപ്പത്തിമൂന്ന് പേർക്ക് സ്ഥലം വാങ്ങുന്നതിന് വേണ്ടി നമ്മളൊരു ഇരുപത് ലക്ഷം രൂപ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഓൺ ഫണ്ടിൽ നിന്ന് മാറ്റിവെച്ചതാണ്. സ്ഥലത്തെ പ്രാദേശികമായി കിട്ടാവുന്ന മൂന്ന് സെന്റ് സ്ഥലമാണ് വാങ്ങേണ്ടത്. മൂന്ന് സെന്റ് സ്ഥലത്തിന് നമ്മൾ കൊടുക്കുന്ന പൈസ കൊണ്ട് മാത്രം പറ്റും പറ്റുന്ന ചില സ്ഥലങ്ങളുണ്ടെങ്കിലും എല്ലാവർക്കും പറ്റുമെന്ന് വിചാരിക്കുന്നില്ല. കുറച്ച് പൈസ കൂടെ അവരുണ്ടാക്കുകയാണെങ്കിൽ അവർക്ക് വീട് വെക്കാൻ വേണ്ടി കഴിയും. നമ്മൾ പട്ടിക വർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് എൺപതിനായിരം രൂപയും ഇതര വിഭാഗക്കാർക്ക് എഴുപത്തി അയ്യായിരം രൂപയുമാണ് മൂന്ന് സെന്റ് സ്ഥലത്തിനായി നൽകുന്നത്. അങ്ങനെ ഏകദേശം നാലോ അഞ്ചോ ആളുകൾ അതിന് തയ്യാറായി വന്നിട്ടുണ്ട്. ബാക്കിയുള്ള ആളുകളെയൊക്കെ വിവരം അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും അതിന് തയ്യാറാവും എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.